I M A virgin.
അതിന്?
Rishyasringanല്ലേ?
യെസ്.
ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ട്.
എന്താ insta I D?
Vaishu underscore Vaishali. Reels ഒക്കെ ചെയ്യും.
നിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ കുണ്ടാങ്കട പാലത്തിന്റെ അവിടെ താമസിക്കുന്നത്. ശരിക്കും സ്ഥലം കുണ്ടന്നൂരാ.
അവിടെ ഒരു കുണ്ടന്നൂർ മണീനെ അറിയാമോ?
എന്റെ അച്ഛനാണ്. അച്ഛനെ നാട്ടിലെല്ലാവർക്കും അറിയാം. എന്റെ അച്ഛനെ അറിയാല്ലേ?
Yes, I know. വെറും വൃത്തിയിട്ടവനാ നിന്റെ തന്ത.
പക്ഷേ നോട്ടി ഫാദർ. അച്ഛന്റെ കഥകളൊക്കെ ഇവൻ അറിയാൻ തോന്നുന്നു. ലഹരി ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല, കഞ്ചാവ് മാത്രം.
എനിക്ക് മനസ്സിലായി.
എങ്ങനെ മനസ്സിലായി?
എന്റെ അച്ഛൻ കഞ്ചാവായിരുന്നു. ഒരുപാട് ആൾക്കാരെ വഴിതെറ്റിച്ചിട്ടുണ്ട്, പാവം.
അച്ഛനിപ്പോ എന്ത് ചെയ്യുന്നു?
ഇല്ല, മരിച്ച്.
എങ്ങനെ?
പുക മണ്ടേ കയറി. അച്ഛനൊരു ഡ്രീം ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരെ മുഴുവൻ വയസ്സാവുന്നതിന് മുമ്പ് കൊല്ലുക എന്നുള്ളത്.
Very good. എനിക്കും കഞ്ചാവ് കൃഷിയുണ്ട്.
വാവ്.
താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയി വലിക്കാം. ഒന്നുകൊണ്ടും ധൈര്യപ്പെടണ്ട. വരൂ കുട്ടി, നശിക്കാം.
ഈ മാനൊക്കെ?
മാനൊക്കെ വലിച്ച് കിളിയായിട്ട് നിൽക്കുക, പേടിക്കണ്ട.
അയ്യോ, മലയൻകീഴ് വിക്രമൻ.
എന്താടാ രണ്ടും കൂടെ അവിടെ പരിപാടി? വിക്രമ, നിന്റെ അക്രമം നിന്റെ അടുത്ത് വേണ്ട. വെള്ളം അടിച്ചാ നിന്റെ വയറ്റിൽ കിടക്കണം.
എല്ലാം കീടങ്ങളാണല്ലോ.
ഇത് Rishyasringa.
ഇത് വീണ്ടും വിക്രമൻ.
അളിയോ, ഇപ്പൊ വന്നാ രണ്ടെണ്ണം അടിക്കാം. കോമൺ സെൻസ് ഇല്ലാത്ത നാറി. അതൊക്കെ പോട്ടെ, ഇതെവിടെ നിന്ന് എടുത്തേ? പോത്തീസിന്ന?
ഇല്ല, ട്രെൻസീന്നോ.
ചുമ്മാ തള്ളല്ലേ, പോത്തീസിന്ന. അതേ കേസരിയൊക്കെ കൂട്ടിയിരിക്കുന്നു. എന്തടാ, മാനാണെങ്കിലും കുനിഞ്ഞിന്ന് സീൻ പിടിക്കാൻ മിടുക്കനാണ് കള്ളപ്പെടുക.